ഞാൻ പറഞ്ഞു, സ്ഥിരമായി ഇങ്ങനെ വീഡിയോസ് വ്ളോഗ് ചെയ്യുന്ന ചില കപ്പിൾസ് എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, സാറേ ഞങ്ങൾ വ്ളോഗൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാൻ എന്നിട്ട് ഒരു കാണിച്ചു തരും, ഇങ്ങനെ നോക്കൂ. അപ്പോൾ നോക്കുമ്പോൾ ഇത് നിങ്ങൾ തന്നെയല്ലേ എന്ന് ചോദിച്ചു. ആ അതെ. നിങ്ങൾ ഫുൾ ഹാപ്പിയാണല്ലോ, ഇവിടെ വന്നാൽ എന്തിനാന്ന് നോക്കിയോ? അത് വീഡിയോയിൽ മാത്രമേ ഹാപ്പിയുള്ളൂ, ഒറിജിനൽ ലൈഫിൽ ഹാപ്പി ഇല്ല. പറയും ഫുള്ള് പ്രശ്നമാണിത്. തലാഖിന്റെ വക്കിലെത്തിയിരിക്കുന്ന ആൾക്കാരൊക്കെ അടുത്ത വീഡിയോയിലും hi dear once again fantastic പറഞ്ഞിട്ട് തുടങ്ങുന്നത്. നമ്മൾ വിചാരിക്കും ഇവർ ഫുള്ള്. എന്നിട്ട് അതിന് താഴെ കുറേ പെണ്ണുങ്ങൾ കമന്റ് അടിച്ച് വെച്ചിരിക്കുകയാണ്, ഇതുപോലെയുള്ള ജീവിതമൊക്കെ ആയിരുന്നു ഞാനും ആഗ്രഹിച്ചിരുന്നത്. അല്ലാ പഠിച്ചോനെ, അതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? മനസ്സിലാവും നിങ്ങൾക്ക്. നെടുവീർപ്പാണത്. എൻ്റെ ജീവിതം കൊളായി അതിൻ്റെ അർത്ഥം. ആ ആൾക്കാരെ ഒറിജിനൽ അവസ്ഥ, എല്ലാവരും അങ്ങനെയാണെന്നല്ല പറഞ്ഞത്. എൻ്റെ അടുത്ത് പലരും വന്നതുകൊണ്ട് ഹക്ക് പറയാൻ ഞാൻ. എൻ്റെ ഒരു കൂട്ടത്തിൽ അവർ പറയും, സാറേ പുറത്ത് പറയരുതിട്ടോ പറയും. ഞാൻ പറയും, നിങ്ങളെ പേര് പറയില്ല, സംഗതി ഞാൻ പറയുന്നു പറയും. പേര് പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങളെ പേര് പറയൂല, പക്ഷെ സംഗതി ഞാൻ പുറത്ത് പറയും, മറ്റുള്ളവർക്ക് പാടുണ്ടായിക്കോട്ടെ, അതിന് കുഴപ്പമില്ല എന്ന് പറയും. അത് ആരാന്ന് ആർക്കും അറിയില്ലല്ലോ. അത്ര കഷ്ടമാണ് ഇവർ. അതിൽ ചിലത് ഡൈവോഴ്സ് ആയ കേസുണ്ട്. ഇപ്പോൾ ചില വീഡിയോസ് പുതിയത് വരുന്നില്ല ചില ആൾക്കാരത്. അത് കണ്ടിട്ടെല്ലാം റെഡിയാണെന്ന് വിചാരിക്കരുത്. എന്നിട്ട് അതേപോലെ എന്നിട്ട് ചില പെണ്ണുങ്ങൾ അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യും, ഞാൻ ഇങ്ങനെയുള്ള നല്ലൊരു ഭർത്താവിനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. അവരവസ്ഥയാണ് ഈ പറയുന്നത്. ഒറിജിനൽ ലൈഫിൽ 5 പൈസക്ക് പറ്റൂല അങ്ങനെയുള്ള ചില ആൾക്കാരെ. ഇനി എൻ്റെ കാര്യം പറഞ്ഞുതരാം. ഞാൻ ഭാര്യയോട് ഭർത്താവ് എങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് എന്ന വീഡിയോ ചെയ്യുന്ന ആളാണ് ഞാൻ. ആ വീഡിയോൻ്റെ താഴെ ചില പെണ്ണുങ്ങൾ കമൻറ്റ് ചെയ്യും, ഇയാളുടെ ഭാര്യ എന്തൊരു ഭാഗ്യവതി. ഉറപ്പിക്കാൻ പറ്റുമോ? പറ, ഉറപ്പിക്കാൻ പറ്റുമോ? പറ്റുമോ? നിങ്ങളാരും എൻ്റെ ഭാര്യനെ വിളിച്ച് ചോദിക്കണോ എന്താ അവസ്ഥ? അപ്പോൾ ഓള് പറയാണ്, അതൊക്കെ ആ വീഡിയോയിൽ കാണുന്നതൊക്കെ തന്നെ ഉള്ളൂ, വീട്ടിലൊക്കെ മഹാ കഷ്ടമാണ്. ഉലായിക്കൽ ഹാ ഹോ എന്ന് ശബ്ദം ഉണ്ടാക്കലാരാ? അന്നാമല്ലേ. ഉലായിക്കൽ അന്നാം ബൽഹും അതൽ, അങ്ങനെയൊക്കെയാണ് വീട്ടിൽ എന്ന് പറഞ്ഞാണെങ്കിൽ ഞാൻ പോലും അതിന് ശരിയായിട്ടില്ല എന്നതിൻ്റെ അർത്ഥം. ഉറപ്പിക്കാൻ പറ്റൂല നമുക്ക്. ഇതിലൊക്കെ ഒരു ചിന്തൊക്കെ നമുക്ക് വേണം. അപ്പം നിങ്ങളുടെ ഭർത്താവും നിങ്ങളുടെ പ്രായമുള്ള മാതാപിതാക്കളും കുട്ടികളും എല്ലാവരും ഒന്നിച്ച് തമാശയും കളിയും ചിരിയൊക്കെ ഇരിക്കുന്ന സമയങ്ങൾ വേണം. പിന്നെ യാത്രയൊക്കെ പോകുന്ന സമയത്ത് ഇപ്പൊ ഭാര്യയും ഭർത്താവും മക്കളും മാത്രം യാത്ര പോയി കൂടണ്ട. ചില യാത്രകൾക്ക് ഉമ്മാനെയും ബാപ്പാനെയൊക്കെ കൊണ്ടുപോകാം. അത് അടുത്ത യാത്രക്ക് അടുത്തുള്ള സ്ഥലത്ത് പോയാൽ മതി. അവർക്ക് ദൂരെ പോകാൻ ചിലപ്പോൾ പ്രയാസമായിരിക്കും. ഒരു ബേപ്പൂർക്ക് ഇവിടെ നിന്നൊക്കെ ആണെങ്കിൽ ഉദാഹരണം പറയാം, ഈ നാട്ടിൽ നിന്നൊക്കെ പോവുകയാണെങ്കിൽ ബേപ്പൂരിലേക്ക് കൊണ്ടുപോകാം. ഇനി വയനാട്ടിൽ നിന്ന് എങ്ങോട്ടാ കൊണ്ടുപോകേണ്ടത് എനിക്കറിയില്ല, വയനാടിൻ്റെ അപ്പുറത്ത് കെൻറ്റിൽ കൊണ്ടുപോയാൽ മതി. അങ്ങനെ ഒരു ചെറിയ ചെറിയ യാത്രകൾക്ക് ബാപ്പാനെയും ഉമ്മാനൊക്കെ കൊണ്ടുപോകാം. അല്ലാത്ത യാത്രകൾക്ക് ഭാര്യനെയും ഭർത്താവിനെയും കൊണ്ടുപോകാം. ഇനി ഒരു കാര്യം കൂടെ ഞാൻ കൂട്ടത്തിൽ പറയാം. ചില ആണുങ്ങളുണ്ട്, അത് ഈ കുടുംബത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അവരെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒഴിവ് കിട്ടിക്കഴിഞ്ഞാൽ സുഹൃത്തുക്കളുടെ കൂടെ മസനഗുഡി വഴി ആ പറ ഖബർ വഴി മഹ്ശറ വഴി സ്വർഗത്തേക്കൊരു യാത്ര ഉണ്ട്, കാത്ത് സൂക്ഷിച്ചോളി. മസനഗുഡി വഴി ഊട്ടിക്ക് ഞാൻ പറയില്ല, അതല്ല, പിന്നെ ദുബായ് വഴി മദീനത്തേക്കൊരു യാത്ര ഉണ്ട്, അതാണ് അവിടെ നമ്മളെ ഡ്രീം. മസനഗുഡി വഴി ഊട്ടി. ഇനി മസനഗുഡിക്ക് ഊട്ടിക്ക് പോണത് തെറ്റല്ല, എങ്ങനെ പോണം? യതഫക്കറൂന ഫീ ഖൽഖി സമാവാതി വൽ അർളി റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ആ അർത്ഥത്തിൽ നിങ്ങൾ പോയി ആ യാത്ര ഇബാദത്താ. അങ്ങനെ പോകാനാണ് സിറൂഫിൽ അർളി പറഞ്ഞത്. ഇങ്ങനെ അന്തം വിട്ടിട്ട് ഹാ ഹീ എന്ന് പറഞ്ഞിട്ട് നിസ്കാരം ഖളാക്കിയിട്ട് കുറേ യാത്രയും പോയിട്ട് എന്താ കൊണ്ട് കാര്യം? കല്യാണത്തിന്റെ ഇതിപ്പോ ഒരു കല്യാണത്തിന്റെ ഒരു ഹാളാണെങ്കിൽ ഉദാഹരണം പറയാം, ഇതൊരു കല്യാണത്തിന്റെ ഹാളാണ്, കല്യാണ സദസ്സാന്ന് കൂട്ടിക്കോ. ഈ കല്യാണ സദസ്സിൽ ഇവിടെ ഞാൻ കല്യാണം കഴിക്കുന്ന ആളാണെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയും, എൻ്റെ ഭാര്യനെ കാണൽ ഹലാലായവരും ഹറാമായവരും എല്ലാവരും ഉണ്ടാവും ഈ ആണുങ്ങൾ ഈ സദസ്സിൽ. എന്നിട്ട് ഉളുപ്പില്ലാതെ അങ്ങനെ ഇങ്ങനെ ഇരുന്നിങ്ങനെ ഫോട്ടോ എടുക്കുക. എന്നിട്ട് അതല്ല രസം. അത് എല്ലാവരും സ്വർഗത്ത് പോയിക്കൊള്ളുന്നില്ല, സ്വർഗത്തിൽ ഫുള്ളായ പിന്നെ എന്താ ചെയ്യുക, വേറെ വിഷയമല്ലേ. ഞാൻ പറഞ്ഞ മനസ്സിലുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തൊള്ള കാട്ടിയിട്ടേ ഈ എൻ്റെ ഭാര്യ കാണൽ ഹലാലായവരും ഹറാമായവരും ഉണ്ടാവില്ലേ? എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുന്നത്തായിട്ട് പറഞ്ഞ കല്യാണം, ആ കല്യാണത്തിൻ്റെ അന്ന് സ്റ്റേജ് മേ കയറ്റിയിട്ട് മൊത്തം ഇങ്ങനെ വെള്ളം അങ്ങനെ എടുത്തിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ആ പെണ്ണ് ളുഹ്ർ നിസ്കരിച്ചിട്ടുണ്ടാവില്ല, അസർ നിസ്കരിച്ചിട്ടുണ്ടാവില്ല, മഗ്‌രിബ് നിസ്കരിച്ച് ഉണ്ടെങ്കിൽ ഇശാ നിസ്കരിച്ച് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ്. കാരണം പെയിൻ്റൊക്കെ പോണ്ടേ, ഏയ് പെയിൻറ്റ് മൊത്തം പുട്ടിയൊക്കെ അടിച്ച് ആദ്യം പുട്ടിപ്പണിക്കാരൻ ആദ്യം വരണോ, പുട്ടിപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് മെയിൻ പെയിൻ്റ് അടിക്കാരൻ വരണോ, അത് കഴിഞ്ഞിട്ട് ഫിനിഷിംഗ് വർക്കിൻ്റെ ആൾ വരണം. ഇവിടെ കറുപ്പ്, ഇവിടെ ഐലാഷ്, പിന്നെ ഇവിടെ വേറെ പെയിൻറ്റ്, പിന്നെ ഇവിടെ വേറെ പെയിൻറ്റ്, ഇവിടെ ചോപ്പടിക്കണം, മെയിൻ പണിക്കാരൻ പിന്നെ വരിക, ഫിനിഷിംഗ് വർക്കിൻ്റെ ആൾ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതൊന്ന് പോക്കണമെങ്കിൽ ഇനി കഴുകാൻ വേണ്ടി വേറെ ടീമിന് വേറെ വിളിക്കേണ്ടി വരും പെയിൻ്റൊക്കെ പോകണമെങ്കിൽ. എന്നിട്ടല്ല പണി നിസ്കാരം നടക്കുള്ളൂ. ഞാൻ അതിനെ വിമർശിക്കല്ല, അങ്ങനെ ചെയ്യുന്നവർക്ക് ചെയ്തോളി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഉസ്താദുമാരൊക്കെ വന്നിട്ട് പടച്ചോനെ സ്വർഗം തരണേ അള്ളാന്ന് പറയുമ്പോൾ ആമീൻ പറയരുത്. അതിനുള്ളൊരു ഉളുപ്പ് കാണും, ഉളുപ്പില്ല, ഒരു മാന്യത വേണ്ടേ? ഞാൻ ഇങ്ങനെയൊക്കെ നടന്നത് ഇത് കിട്ടൂല എന്നുള്ളൊരു തിരിച്ചറിവ് വേണ്ടേ? എന്നിട്ട് ഉളുപ്പില്ലാതെ ഇങ്ങനെയൊക്കെ നടന്നിട്ട് ഉളുപ്പില്ലാതെ ആമീനും പറയാം അവിടെ നിന്നിട്ട്. നിങ്ങൾക്ക് മനസ്സിലാവേണ്ട സഹോദരിമാരെ. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കുക. എന്നിട്ട് പോയിന്റ് എന്താണെന്നറിയോ? എന്നിട്ട് ഇങ്ങനെയൊക്കെ കല്യാണം നടന്ന് നൂറും അസറൊക്കെ കലാക്കിയിട്ട് ആ കണ്ട ആണുങ്ങൾ മുഴുവനും ആ പെണ്ണിനെ കണ്ടിട്ടുണ്ടാവും. എന്നിട്ട് ഇവർ പറയാണ് അതിലുണ്ടാകുന്ന കുട്ടികൾ സ്വാലിഹീങ്ങളാവണം. നടക്കൂല. അതിലുണ്ടാകുന്ന അള്ള വിചാരിച്ചൊക്കെ നടക്കുക, വേറെ കാര്യം. ഇത് ആലമുൽ അസ്ബാബ. ഉസ്താമാർക്കറിയാം എന്താണ് പറഞ്ഞതെന്നുള്ളത്. ഇത് വിശദീകരിക്കുന്നില്ല. ആലമു കാരണങ്ങളുടെ ഒരു ആലമാണിത്, ആലമുൽ അസ്ബാബ ഇത്. അതിനിവിടെ ഒരു റീസൺ വേണം. അള്ളാഹുക്ക് റീസൺ വേണ്ട ആവശ്യമില്ല, പക്ഷേ ആലമുൽ അസ്ബാബാണിത്. ഒരു കാരണം വേണ്ടേ? നമ്മൾ വെറുതെ ഇങ്ങനെ കുറേ ദുആ എന്നിട്ട് 501 റുപ്യ നേർച്ചയാക്കാം മോൻ്റെ സ്വഭാവം നന്നാവാൻ. മോൻ്റെ എന്താ MDMA അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ പെണ്ണിൻ്റെ കല്യാണത്തിൻ്റെ ഒന്ന് കണ്ട ആണുങ്ങളെ മുഴുവൻ മുമ്പിൽ മുഴുവൻ നിന്ന് എന്നിട്ട് അന്ന് 100 അസർ കലാകിയുടെ കല്യാണം നടത്തി വന്നതാ. എന്നിട്ട് അതിലുണ്ടാകുന്ന കുട്ടി 15 വയസ്സാകുമ്പോൾ MDMA അടിക്കാതിരുന്നാലല്ലേ കൗൺസിലിംഗ് കൊണ്ടുവരേണ്ട ആവശ്യമുള്ളൂ. ഞാൻ പറഞ്ഞതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുന്നുണ്ടോ നിങ്ങൾക്ക്? ഇത് ചില്ലറ കാര്യമല്ല അത്. 15 വയസ്സുള്ള കുട്ടികളാണ് ഇപ്പോൾ MDMAക്ക് കൊണ്ടുവരുന്നത്, MDMAൻ്റെ വിഷയത്തിൽ കൊണ്ടുവരുന്നത്. ഒറ്റ വാക്ക് ഞാൻ പറയാം വിഷയത്തിൽ, ഞാൻ അവസാനിപ്പിക്കാൻ പോകണം.
ഒറ്റ വാക്ക് MDMA കുറിച്ച് വാക്ക് എനിക്ക് രണ്ട് കാര്യം രണ്ട് പോയിന്റ് പറയാനുണ്ട്. ചെറിയ ചെറിയ പോയിന്റ് ഞാൻ പറഞ്ഞു നിർത്തും ഇൻഷാ അല്ലാ. MDMAയുടെ കാര്യം എനിക്ക് പറയാനുള്ളത്, കുട്ടികൾ ശ്രദ്ധിക്കണം, അവിടെ പഠിക്കുന്ന മക്കൾ ശ്രദ്ധിക്കണം. പണ്ടത്തെ കാലത്ത് MDMA എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ മയക്കുമരുന്ന് എന്ന് പറയുന്ന സാധനം വന്നിരുന്നത് മയക്കുമരുന്ന് എന്ന പേരിലായിരുന്നു. ഇപ്പം മയക്കുമരുന്ന് എന്ന പേരിലല്ല വരുന്നത്. അതാ രസോ. ഒരു എപ്പോഴും പല വേദിയിലും ഞാൻ പറഞ്ഞ ഒരു അനുഭവം പറയാം. ഒരു ചങ്ങായി എൻ്റെ അടുത്ത് കൗൺസിലിംഗ് വന്നു, 14 വയസ്സുള്ള ചങ്ങാതി. ആ 14 വയസ്സുള്ള ചങ്ങാതി ഓട്ടമത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ ഓട്ടമത്സരത്തിൽ നല്ല ഉഷാറ് കിട്ടാൻ വേണ്ടി ഓൻ്റെ ഒരു സുഹൃത്ത് ഒരു സാധനം കൊടുത്തു, ഇത് കഴിച്ചിട്ട് ഓടിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ ഇത് വല്ല ഗ്ലൂക്കോസ് പൊടിയോ മറ്റോ ആയിരിക്കും എന്ന് വിചാരിച്ച് അത് കഴിച്ചിട്ട് ഓടി. അപ്പോൾ സംഭവം എന്താ, ഇത് MDMA സാധനം കൊടുത്തത് ഇവൻ. അതാ കൊടുത്ത് ചങ്ങായിക്കും അറിയില്ല അത് MDMA വേണമെന്നുള്ളത്. ബാക്കിൽ നിന്ന് വേറെ ആൾ ഇവനെ പറ്റിച്ചതാ. എന്നിട്ട് ഓട്ടമത്സരമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് സ്കൂളിൽ തിരിച്ചു വെച്ച് പിന്നെയും വേണം ഓന് ഈ സാധനം വേണം. അപ്പോഴും മനസ്സിലാക്കിയതാണ് അത് MDMA വേണമെന്നുള്ളത്. 13 വയസ്സ് മുതൽ പ്രായമുള്ള കുട്ടികളുടെ കയ്യിൽ MDMA നമ്മുടെ നാട്ടിലൊക്കെ അവൈലബിളാണ്. ഇതൊക്കെ ഒന്ന് മക്കൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ ഈ സാധനമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് മക്കളും പാപ്പയും ഉമ്മയും ഒന്നിച്ചിരിക്കുന്ന സമയം വേണ്ടേ? അതില്ല. ഉമ്മ ഒരു ഭാഗത്ത് തോണ്ടുക, പാപ്പ വേറെ ഭാഗത്ത് തോണ്ടുക, എല്ലാവരും തോണ്ടുക. എൻ്റെ മോനെന്ത് ചെയ്ത് വല്യമ്മാൻ്റെ ഫോണെടുത്ത് ഓനും തോണ്ടാൻ തുടങ്ങി. ഓനും തോണ്ടണ്ടേ? പാരമ്പര്യം കാത്ത് സൂക്ഷിക്കണ്ടേ? വേണ്ടേ? തോണ്ടൽ പാരമ്പര്യം കാത്ത് സൂക്ഷിക്കണ്ടേ? അപ്പോൾ ഓനും ഒരു മൊബൈൽ എടുത്ത് ഓനും തോണ്ടാൻ തുടങ്ങി. ഓൻ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞങ്ങളുടെ മഹത്തായ തോണ്ടൽ മാതൃക നിലനിർത്തുന്ന മകന് സ്നേഹാശംസകൾ എന്ന് പറഞ്ഞിട്ടൊരു ബ്രോസ്റ്റ് വാങ്ങി കൊടുത്താളി. ഞാൻ വേദന കൊണ്ട് പറയാം എൻ്റെ സുഹൃത്തുക്കളെ, റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന, ഇത് പറയാവുന്ന രീതിയിലാണ് മക്കൾ ജനിക്കുന്നത്. ഒരു കുഞ്ഞ് ജനിച്ച് വീഴുന്നത് ഫിത്റത്തായിട്ടാണ്. നഫ്സുൽ ഫിത്ര എന്ന് അതിന് പറയാ. ഒന്നാമത്തെ ഘട്ടതാണ് കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര ഫഅബവാഹു യുഹവ്വിദാനിഹി വയുമജ്ജിസാനിഹി വയുനസ്റാനിഹി. ഹദീസാണത്. നമ്മുടെ കുട്ടിയില്ലേ, ആ കുട്ടി വിലായത്തിന്റെ അഹലുകാരനാവാൻ മാത്രം കപ്പാസിറ്റിയിലാണ് ജനിച്ചു വന്നത്. വിലായത്ത് പോട്ടെ, ഒരു മര്യാദയ്ക്ക് ഒരു ഹിദായത്തെങ്കിലും നിലനിൽക്കുന്ന ഒരു അവസ്ഥ ആ കുട്ടിയിലില്ല. പിന്നെ നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അള്ളാഹിനെ കുറിച്ച് നിങ്ങളെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ടോ? പറ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് നിങ്ങളെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ടോ? ഇല്ല. അവർ പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ മക്കൾ എന്ത് ചെയ്യും? ആ മക്കളതാ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ പ്രത്യേകിച്ച് ഒരു 8-9 വയസ്സ് കഴിയുമ്പോൾ ടൈം ഓഫ് ഡിസിൻറ്റഗ്രേഷൻ എന്ന് പറയുന്നൊരു ടൈമുണ്ട്. അത് 10 വയസ്സ് മുതലൊക്കെ ആരംഭിക്കും. ആ 10 വയസ്സ് മുതൽ ഈ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മനസ്സിൽ ഞാൻ ഏതെങ്കിലും ഒരാളുടെ ഫാൻ ആവണം എന്നുള്ള ചിന്ത വരും. നമ്മളൊരു ഫാൻ ആക്കി കൊടുത്തിട്ടില്ല. ഈ ഫാനല്ല പറയുന്നത്, ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നില്ലേ? ഒരു ഫാൻ വേണമെന്നുള്ള, ഫോളോ ചെയ്യാൻ ഒരാൾ വേണമെന്നുള്ള ചിന്ത ഈ 10 വയസ്സാകുമ്പോഴത്തേക്ക് കുട്ടിയിൽ വരും. ആ സമയത്ത് നമ്മളാരെ ആക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഇവനെ തെരുവിൽ ഇങ്ങനെ ഒരു ചങ്ങായി ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ടാവും, ലയണൽ മെസ്സി. അപ്പോൾ ഓൻ ആ ചങ്ങാതിനെ ഓൻ ഫാനാക്കി സ്വീകരിക്കും. കൽബ് കൊണ്ട് മഹബത്ത് വെക്കുന്ന ഒരു അവസ്ഥയിലെത്തും. പിന്നെ മഹബത്തുൽ മെസ്സിയാണ്. എന്ത്? പിന്നെ മഹബത്തുൽ റൊണാൾഡോ, അതൊക്കെ ഉണ്ടാവും. പിന്നെ പിന്നെ കുട്ടീനോട് പറഞ്ഞിട്ട് കാര്യം, ഓനെ മുടി മാറും, ഓന്റെ ഇവിടെ പച്ച കുത്തും, പലതും കുത്തും തന്നെ ഇവിടൊക്കെ. ഓനെ കുറ്റം പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. എന്ത്? മഹബത്തുൻ നബി നമ്മൾ പഠിപ്പിച്ചു കൊടുക്കാത്തതുകൊണ്ടാ അത്. ഫത്ഹുൽ മുഈനിലൊക്കെ എടുത്ത് നോക്കിയാൽ ആദ്യം കാണും, നിങ്ങൾ ഇത് ആദ്യം പഠിപ്പിച്ചു കൊടുക്കണം. അല്ലിമു അല്ലാതും മഹബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കുട്ടിക്ക് ആദ്യം പഠിപ്പിക്കേണ്ട കാര്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്താണെന്നാ. അത് പഠിപ്പിക്കാതെ പിന്നെ എന്താ ഞാൻ പറഞ്ഞതെന്ന് കുറച്ച് സമയം അതിന് വേണ്ടി ചെലവഴിക്കും വീട്ടിൽ. അള്ളാഹിന്റെ ഹബീബിനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കുക കുട്ടികൾക്ക്. എന്നിട്ട് ഈ കുട്ടിന്റെ ഉള്ളിൽ ഞാൻ മാതൃകയാക്കേണ്ടത് മുത്തുനബിയാണ്. എന്നിട്ട് ലാസ്റ്റ് ഈ കുട്ടി പറയണം, I am the proud man of the messenger സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഈ കുട്ടി പറയുന്നൊരവസ്ഥ വരണം. ആ കുട്ടി വഴിതെറ്റൂല.